സുഹൃത്തുക്കൾക്കൊപ്പം കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങിയ പ്ലസ്ടു വിദ്യാർത്ഥി മുങ്ങിമരിച്ചു. കിഴക്കേ കല്ലട കടപുഴ സ്വദേശി പതിനേഴ് വയസ്സുള്ള ജൂഡ് ജേക്കബാണ് മുങ്ങിമരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ജൂഡ് ജേക്കബും സുഹൃത്തുക്കളും ചേർന്ന് കിഴക്കേ കല്ലട തങ്കമണിക്കടവിലെത്തി കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങിയത്. നീന്തലറിയാത്ത ജൂഡ് മുങ്ങിത്താഴുന്നത് കണ്ട് സുഹൃത്തുക്കൾ ഭയന്നോടി. ജൂഡ് കല്ലടയാറ്റിൽ മുങ്ങിത്താഴുന്ന വിവരം സുഹൃത്തുക്കൾ പുറത്തറിയിച്ചില്ല. ഇതോടെ വൈകിട്ട് അഞ്ചു മണിയോടുകൂടി തന്റെ മകനെ കാണാനില്ലെന്ന് കാട്ടി ജൂഡിന്റെ രക്ഷിതാക്കൾ കിഴക്കേ കല്ലട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ജൂഡും സുഹൃത്തുക്കളും കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങിയ വിവരം അറിഞ്ഞത്. കല്ലടയാറിന്റെ തീരത്തുള്ള കിഴക്കേക്കല്ലട തങ്കമണിക്കടവിലെത്തിയ പോലീസിന് ജൂഡിന്റെ ചെരുപ്പും വസ്ത്രങ്ങളും ലഭിച്ചു. കുണ്ടറയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും പോലീസും ആദ്യഘട്ട തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ രാത്രിയായതിനാൽ കല്ലടയാറ്റിലെ തിരച്ചിൽ ദുഷ്കരമായിരുന്നു. തുടർന്ന് കൊല്ലത്തു നിന്നുമെത്തിയ സ്കൂബ ടീം നടത്തിയ തിരച്ചിലാണ് ജൂഡിന്റെ മൃതദേഹം കല്ലടയാറ്റിൽ നിന്നും കണ്ടെത്തിയത്. കിഴക്കേ കല്ലട C V K M higher secondary സ്കൂളിലെ പ്ലസ്ടു വിദ്യാർത്ഥിയായിരുന്നു Jude Jacob. News desk, Kerala Prime Today.